ഹലോ, ഓഫാ? ഹലോ, പറയട്ടെ. Good evening. ഞാൻ ഫസ്റ്റ് എന്താ പറയാ, നന്ദി പറയുകയാണെങ്കിൽ അതായിരിക്കും ഷറഫ് സാറാ പറയണം. കാരണം എനിക്ക് ഹാപ്പി പാർക്കിക്കുള്ള വഴി കാണിച്ചെന്ന് ഷറഫ് സാറാണ്. സാറ് കണ്ടുമുട്ടിയാണ് എൻ്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ജോലി ആവശ്യത്തിനാണ് സാറെ കണ്ടുമുട്ടുന്നത്. പക്ഷേ ഇമോഷണലി ഫിസിക്കലി ഭയങ്കര വീക്കാണ്. പക്ഷെ ഞാൻ ഓഫീസിലൊക്കെ പോയിരുന്ന് കരയും. എന്നിട്ട് സാറെടുത്ത് പോയിട്ട് ഇങ്ങനെ എന്താ പറയാ, എനിക്ക് ആ പ്രശ്നമുണ്ട്, ഇങ്ങനെ അമ്മായി ഇങ്ങനെ അത് ഇത് ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ എന്താ പറയാ, ഇരുപത്താറ് വയസ്സായപ്പോത്തിന് ഫുള്ള് അസുഖമായിരുന്നു. എന്നിട്ട് സാറിനെ കളിയാക്കും, എനിക്ക് എത്ര വയസ്സായി, ഈ വയസ്സന്മാരെ പോലെയാണല്ലോ എന്നൊക്കെ പറയും. അത്രയും മുട്ടുവേദന, ഊരവേദന, ഇങ്ങനെ ഓരോ പ്രശ്നമൊക്കെ ആയിരുന്നു. അങ്ങനെ സാറിക്ക് ഇങ്ങനെ അടുത്ത് കൗൺസിലിംഗ് തരാൻ തുടങ്ങി. ഓരോന്നൊക്കെ ഇരുപത്തൊന്ന് ദിവസം ഇങ്ങനെ ഓരോ പ്രാക്ടീസ് ഒരു ഹീലിംഗ് പോലെ തരാൻ തുടങ്ങി. എനിക്ക് ചെറിയ മാറ്റമൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ എനിക്കിങ്ങനെ കൂടുതൽ ക്യൂരിയോസിറ്റി, ഇതെന്താ സംഭവം എന്ന് അറിയണല്ലോ. അങ്ങനെ പിന്നെ എന്നോട് പറഞ്ഞ് ഇങ്ങനെ ഒരു Happy park ഉണ്ട്, ഇന്നെ മെഡിറ്റേഷനിൽ ആഡ് ചെയ്ത്. എന്നിട്ട് എന്നും വന്ന് ചോദിക്കും, ഇന്ന് ചെയ്തോ ഒന്ന് ചെയ്തോ, സാറിനറിയാം ഞാൻ ഉഴപ്പാണെന്ന്. അപ്പൊ എന്നോട് ഇങ്ങനെ ചോദിക്കും. പിന്നെ എന്നോട് പറഞ്ഞു ഇ എഫ് ടി എന്തായാലും ചെയ്യണം, ഇങ്ങനെ കരീം സാർ എന്ന ഒരാളുണ്ട്, സാറിങ്ങനെ കുറെ കോഴ്സൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് ഒരു സെപ്റ്റംബർ പതിനേഴാം തീയതി ഇന്നെ മാത്രമല്ല എൻ്റെ ഹസ്ബൻഡിനും കൂടി കൊണ്ടുവന്ന് എന്നോട് പറഞ്ഞ് കരീം സാറിന് ഏറ്റവും ഇഷ്ടം കപ്പിൾസ് ആയിട്ട് വന്ന് ചെയ്യണതാണ്, അത് നിങ്ങളുടെ കുടുംബത്തിൽ നല്ല മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞു ഹസ്ബൻഡിൻ്റെ കൂടെ വന്ന് ആ സമയത്ത് പൈസക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് ഞാൻ സാറോട് പറഞ്ഞു എന്തെങ്കിലും ചെയ്തുതരാൻ പറ്റുമോ. സാറിനറിയാം എനിക്ക് അത്രയും ആഗ്രഹം ഉണ്ട് എന്നുള്ളത് മാറാൻ. സാറിനെ ബദറുദ്ദീൻ സാറോട് സംസാരിക്കുന്നു, അതിന് വേണ്ടിയുള്ളതൊക്കെ ചെയ്തിരുന്നു. എനിക്ക് തന്നെ അറിയില്ല, അന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്, ഇപ്പൊ എനിക്ക് ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് വരാൻ പറ്റില്ല, സാറിനെ ഒക്കെ റെഡി ആയി വരും എന്ന് പറഞ്ഞു. അതേപോലെ ഞാനും ഹസ്ബൻഡ് അന്ന് വന്ന് അതോടുകൂടി കുറേ മാറ്റം ഉണ്ടായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സാറ് വഴി കാണിച്ചെന്ന്, പിന്നെ ഞാൻ ഇപ്പൊ കരീം സാറ് കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. സാർ ഏത് കോഴ്സ് ഇപ്പൊ ഇറക്കിയാലും ഞാൻ ഉണ്ടാവും. ഇപ്പൊ ലാസ്റ്റ് സത്യം പറയുകയാണെങ്കിൽ ട്രഷറിൽ ഞാൻ വിചാരിച്ചിട്ടില്ല, ട്രഷർ സാറ് കൊണ്ടുവരുന്ന മുന്നേ എന്നോട് ഷറഫ് സാറ് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാ ന്യൂ ഇയറിനും സാറ് നല്ലൊരു കോഴ്സ് ഉണ്ടാവും, അപ്പൊ പറ്റുകയാണെങ്കിൽ അത് എന്തായാലും ചെയ്തോ, അഞ്ചാറ് മാസമുള്ള കോഴ്സ് ആയിരിക്കും, അത് എനിക്ക് എന്തായാലും മാറ്റം ഉണ്ടാവും. പറഞ്ഞ പോലെ ഇപ്പൊ സാറിന് കൊടുത്താൽ ഞാൻ ട്രഷർ ചെയ്യാണ്. എനിക്ക് എത്ര നന്ദി പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരോടും. കാരണം സാറ് വഴി കാണിച്ചു, പക്ഷെ ഞാനിപ്പം കരീം സാറ് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ലൈഫിൽ അത്രയും മാറ്റമുണ്ട്. ഇപ്പൊ ഒരു ക്ലാസ് ഒക്കെ ഇല്ലാഞ്ഞ് ഭയങ്കര വിഷമമാണ്. നോട്ട്സ് ചെയ്തിന്, സാറ് പറഞ്ഞ മെഡിറ്റേഷൻ ചെയ്യണ ലൈഫ് എന്താ പറയുക ഒരു സ്ട്രക്ചറായി. സാറ് പറഞ്ഞ പോലെ തന്നെ ഇപ്പം റിലേഷൻ ഒന്നും അങ്ങോട്ട് തേടി പോകണ്ട, ഉള്ള ആൾക്കാരൊക്കെ നമ്മളെന്തോ ഒരു സംഭവമൊക്കെ ആക്കി ഇങ്ങോട്ടേക്ക് വരിക. പൈസ പൈസന്റെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. സാറിന്റെ മറ്റേ ലോ ഓഫ് അട്രാക്ഷൻ പങ്കെടുത്തതിന്റെ ശേഷമൊക്കെ പൈസ വരുന്ന വഴിയൊന്നും അറിയില്ല പറഞ്ഞില്ലേ. ഈ ട്രഷറൊന്നും ഞാൻ പങ്കെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, കാരണം എനിക്ക് കോഴ്സ് ഫീ ഒക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. സാർ എന്നോട് പറഞ്ഞ് എന്താ പറയാ, ഈ പങ്കെടുത്തോ, അനക്ക് പങ്കെടുക്കാൻ പൂതി ഉണ്ടെങ്കിൽ നടക്കുന്നു. എനിക്ക് എങ്ങനെ പൈസ സെറ്റ് ചെയ്തൊന്നും എനിക്കറിയില്ല. ഡിസംബറിൽ ബദറുദ്ദീൻ സാറോട് ഞാൻ പറഞ്ഞു എനിക്ക് പൈസ തരാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ ആള് ജനുവരി ചിലപ്പോൾ ഫസ്റ്റ് പേയ്മെന്റ് കൊടുത്താൽ ഞാനായിരിക്കും. സാറോട് ചോദിച്ചാൽ ഫസ്റ്റ് ഞാനാണ് ഈ മാസം കൊടുത്തിട്ടുണ്ടാവുക, കാരണം ഒന്നാം തീയതി രണ്ടാം തീയതി ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ പൈസ കിട്ടിയെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്താ പറയാ, എന്റെ കാര്യങ്ങളൊക്കെ എന്താ പറയാ വിചാരിച്ച പോലെ അങ്ങനെ നടന്നു പോകണ്ട്. എങ്ങനെ അത്ഭുതമാണോ ഒന്നും എനിക്കറിയില്ല. എന്റെ സോൾ പവർ ആയിരിക്കാം.
എന്റെ സോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എനിക്ക് ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യം അഭിപ്രായം പറയുന്നത് സാറയ്ക്ക് മുന്നിൽ കിട്ടാത്തതുകൊണ്ട്. കാരണം എനിക്കിത് ഇങ്ങനെ ഒരു വേദി നിന്നിട്ട് രണ്ടുപേരെ മുന്നിൽ വെച്ചിട്ട് നന്ദി പറയണം എന്നുള്ള എന്റെ അത്രയും വലിയൊരു ആഗ്രഹമായിരുന്നു. ഏതായാലും കഴിഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. ബദറുദ്ദീൻ സാറോടൊക്കെ പ്രത്യേകിച്ച്. കാരണം ഏത് രാത്രി മെസ്സേജ് അയച്ചാലും സാറ് റിപ്ലൈ തരാൻ റെഡിയാണ്. അതുകൊണ്ട് ആ കാര്യത്തിന് എല്ലാവരോടും ഒരുപാട് നന്ദി. Thank you.
സന്തോഷം.
ഹാപ്പി പാർക്കിന്റെ കോഴ്സ് ഉണ്ടെന്ന്.